സൈഡ് ഇങ്ങനെ ജോയിൻ്റ് ഇടുമല്ലേ, അപ്പോൾ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം ആദ്യം. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അപ്പം ഞാൻ ഒരു ഇഞ്ചാണ് സൈഡിൽ കൂടുതൽ എടുത്തത്. അപ്പോൾ ഹാഫ് ഇഞ്ച് ഇങ്ങനെ മടക്കുക, ഒന്നും കൂടി മടക്കുക ഹാഫ് ഇഞ്ച്. ഇതിങ്ങനെ നിവർത്തി വെക്കാം, ഇതിങ്ങനെ നിവർത്തി വെക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൂചി നിർത്താം. ഇവിടെ നിന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ ചിലപ്പോൾ ദാ ഇങ്ങനെയായിരിക്കും മടക്കുക, ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കും. അത് ഇവിടെ എത്തുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ എത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, അതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും ചിലപ്പോൾ. കറക്റ്റ് ചെയ്തില്ലേ? അതായത് ഇങ്ങനെ വെക്കുമ്പോൾ അതേ സമയത്ത് അങ്ങനെയല്ല വെക്കണ്ട, ഇതിനിങ്ങനെ കറക്റ്റ് വെക്കാം. കണ്ട, ഇങ്ങനെ ഒരേ ലെവലിൽ വെക്കാം മേലോട്ടാക്കിയിട്ട്. എന്നിട്ട് അരയിഞ്ച് മടക്കി കൊടുക്കുക, ഇങ്ങനെ വെക്കുക. അതായത് ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ വലിച്ച് പിടിക്കരുത് കേട്ടോ, ഇങ്ങനെ വലി ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകരുത്, ഒരേ ലെവലിൽ ഇങ്ങനെ വെക്കാം കറക്റ്റ്. കണ്ടോ, ഒരേ ലെവലിൽ വെച്ചിട്ട് ഇവിടെ ഒരു ഇവിടെ എത്തുമ്പോൾ ഒന്ന് കെട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിർത്തി കൊടുക്കാം. എന്നിട്ടിത് കണ്ടോ, സ്റ്റിച്ചിട്ട് ഒരേപോലെ ഇല്ല. ഇനി ഇപ്പുറത്തെ സൈഡ് ഞാൻ വേറൊരു രീതിയിൽ കാണിച്ചു തരാം. അത് ഞാൻ സൈഡ് ജോയിൻ്റ് ആയിട്ട് എന്നിട്ട് കാണിച്ചു തരാം. സെക്കൻഡ് ടൈപ്പ് നമ്മളിങ്ങനെ സൈഡ് ജോയിൻ്റ് ഇടൂലേ, ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡും കൂടി ജോയിൻ്റ് ഇടൂലേ. മിക്ക ആൾക്കാർക്കും ഈ സ്ലിറ്റ് ഇടുന്നിടത്ത് ചുഴി ചുളിവ് വരുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചാന്ന് ചുളിവ് വരാതിരിക്കാനുള്ളതാണ് ഇങ്ങനെ വലിക്കാതെ ചെയ്യണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് ചു അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെറുതായി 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 ഇവിടെ എത്തുമ്പോൾ ചുരുക്ക് ചുളിവ് വരും. ഇനി അടുത്ത ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇതിങ്ങനെ സൈഡ് ജോയിൻ്റ് ഇടാം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സൈഡ് ജോയിൻ്റ് ഇടാം. നമ്മൾ എവിടെയാണ് സ്ലിറ്റ് മാർക്ക് ചെയ്തത്, ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തത് എവിടെയാണ്, നമ്മളിവിടെ എത്തുമ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഒന്ന് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഒന്ന് കെട്ടിടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവിടെ കെട്ടിട്ട് നല്ല രീതിക്ക് കെട്ടിട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചൊന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, വലിയ സ്റ്റിച്ച്, ലോങ് സ്റ്റിച്ചാട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ടത് സ്ട്രൈറ്റ് ആയിട്ട് പോവാം. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിനെങ്ങനെ നിവർത്തി വെക്കാം. ഇതിനെ നിവർത്തി വെക്കാം ഇങ്ങനെ. ഇതിങ്ങനെ മടക്കി കൊടുക്കാം അര ഇഞ്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ സാധാരണ സ്റ്റിച്ചിലേക്ക് പോകണം. സ്റ്റിച്ചൊന്ന് ചെറുതാക്കി കൊടുക്കണം. ഇത് തീരെ അറിയാത്തവർക്കുള്ള ഐഡിയ കേട്ടാ. അറിയുന്നവർക്ക് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, മറ്റേ സാ മറ്റേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. അത് പണി കുറച്ചും കൂടി എളുപ്പം. ഇത് പിന്നെ ഊരാ നിൽക്കണം. ഇത് പുതിയ പഠിക്കുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ചില മിക്ക ആൾക്കാർക്കും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് സ്ലിറ്റിന് പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇത് ഇതിങ്ങനെ ഇവിടെ ആട്ടാ മാർക്ക് ചെയ്തതിനെ കണ്ട. ഈ കട്ടിങ് കണ്ട, ഇവിടെ ഈ കട്ടിങ് കണ്ട, അവിടെ ഞാൻ സ്ലിറ്റിൻ്റെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
ഇതിങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കണം. ഇനി ഇത് ഊരിക്കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞ മറ്റേതാ കുറച്ചും കൂടി എളുപ്പം. ഇതിങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ അത് നോക്കി ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അവിടെ എത്തുമ്പോൾ ഇവിടെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് നോക്കി ചെയ്യണം. അപ്പോൾ അത് മറ്റേതല്ലേ എളുപ്പം? എനിക്ക് തോന്നിയ മറ്റേതാണ്. അതിനിപ്പോൾ ഇതൊക്കെ നൂലൊക്കെ ഇങ്ങനെ വൃത്തിയാക്കണ്ടേ, മറ്റേതാകുമ്പോൾ പണിയില്ല. ഇത് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞു തന്നത് ഞാൻ. കാരണം അറിയുന്നവർക്ക് അത് മറ്റേതാണ് ഈസി, അറിയാത്തവർക്ക് അടിച്ച് പഠിക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ ചെയ്താൽ മതി. അപ്പം ഇവിടെ ഇങ്ങനെ ചുളിവോ ഒന്നോ വരില്ല. കണ്ടാ കറക്റ്റ് വന്നില്ല, കണ്ടാ കണ്ടില്ല. ഇനി ഒന്ന് സ്ലിറ്റ് അറിയാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് അടിച്ച് പഠിച്ച് നോക്ക്. ഇവിടെയൊക്കെ.